ഹായ്, നമസ്കാരം. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് 74% മുസ്ലിങ്ങളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ബാക്കി വരുന്നവരാണ് അവിടുത്തെ ക്രൈസ്തവരും ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും. പക്ഷെ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് പല ആൾക്കാരും അല്ലെങ്കിൽ അവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവരുടെ സ്നേഹം എന്താണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതിനകത്ത് വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നു പറഞ്ഞാൽ, നമ്മുടെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിമാരോ നമ്മൾ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ള MLA-മാരോ ഈ ഒരു വിഷയം, ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഈ സാമുദായിക നേതാവെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജനങ്ങളെ ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിച്ച് അച്ഛനും മോനും ഇടതുപക്ഷത്തിന്റെ ഭാഗവും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗവുമായി നിന്നുകൊണ്ട് ഈ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ ഈ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഇതിനെക്കുറിച്ചിട്ട് വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. മറ്റൊന്ന്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ BJPയുടെ ഉള്ളി സുരയെ പോലുള്ള ആൾക്കാർ നടത്തിയിട്ടുള്ള ഒരു പരാമർശം. BJP എന്താണോ പറയാൻ ആഗ്രഹിച്ചത് ആ കാര്യം വെള്ളാപ്പള്ളി നടേശനിലൂടെ നമ്മുടെ നാട് ഭരിക്കുന്ന പാർട്ടിക്കാർ പറയിപ്പിച്ചു എന്ന തരത്തിലാണ് ഇപ്പൊ പലതരത്തിലും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ മാതൃഭൂമിയിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയിൽ ഈ ഒട്ടകം ഗോപാലൻ എന്ന് പറയുന്ന ഒരു ഓന്ത് നാരായണൻ, കാരണം ഇത് ഈ മൃഗത്തിന്റെ പേര് ആണെങ്കിലും മനുഷ്യന്റെ ഒരു ഗുണവും കാണിക്കാത്ത കറ തീർന്ന ഒരു വർഗീയവാദിയായിട്ടുള്ള ഈ വൃത്തികെട്ട ആള് ഈ മാതൃഭൂമി ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. ശുദ്ധ അസംബന്ധവും ശുദ്ധ വിഡ്ഢിത്തരവും, കാരണം 10 പൈസയുടെ വിവരം അടുത്തുകൂടെ പോലും പോകാത്ത ഇതുപോലുള്ള ഊളകളാണ് ഈ പ്രസ്ഥാനത്തിന്റെയൊക്കെ ഏറ്റവും വലിയ ശാപം. കാരണം തൃശ്ശൂർ മത്സരിച്ച സമയത്ത് നമുക്കറിയാം, ഒരു ഫാക്ടറി ചെന്നിട്ട് അവിടുത്തെ സ്ത്രീകളോട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതും അതോടൊപ്പം തന്നെ ക്രൈസ്തവ ദേവാലയത്തിൽ ചെന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു ചർച്ചയിൽ ഇയാൾ നടത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയം, അതായത് അറബികൾ ഇവിടെ വന്നിട്ടാണ് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തെന്ന് പറയുന്നത്. സത്യത്തിൽ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി ഈ വടി കറക്കുന്ന സമയം കൊണ്ട് വീട്ടിൽ പോയി പല പണിയെടുത്താൽ ഒന്നോ രണ്ടോ കുട്ടികളെയൊക്കെ ഉണ്ടാക്കാം. തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചതും അതുപോലെ തന്നെ കൊല്ലത്ത് നിന്ന് 8 നിലയിൽ പൊട്ടിയതും അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് 8 നിലയിൽ പൊട്ടിയവർക്കൊക്കെ എത്ര മക്കളുണ്ട് എന്നുകൂടെ ഒന്ന് ആലോചിക്കണം. കാരണം അവർ അണ്ടിമുക്ക് ശാഖയിൽ അത്രയും സമയം ചെലവഴിക്കാത്തതുകൊണ്ട് അവർക്ക് വേണ്ട രീതിയിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഇതിന് സാധിക്കാതെ മറ്റുള്ളവന്റെ ആംബിയറിനെ കുറിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് വീരവാദം മുഴക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താണ് നമ്മൾ അതിനൊക്കെ പറയേണ്ടത് അല്ലേ? അതിനൊക്കെ വേറെ പേരിട്ടാണ് വിളിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ ഈ അസംബന്ധം പറയുമ്പോഴത്തേക്ക് നമ്മുടെ അഭിലാഷ്, മാതൃഭൂമിയുടെ അവതാരകനായിട്ടുള്ള അഭിലാഷ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ശരിക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ, അതായത് മലപ്പുറം ജില്ലയിലെ ഹൈന്ദവരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരായിട്ടുള്ള ആൾക്കാർ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവന്മാരെന്തൊക്കെ കുത്തിത്തിരിപ്പ് ഈ കേരളത്തിൽ നടത്താൻ ശ്രമിച്ചാലും അതിവിടെ വില പോകത്തില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ, കാരണം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് തലച്ചോറെന്ന് പറയുന്ന സാധനം വേണം. അത് ചാണകമോ അതിൽ മുന്തിയ ഏതൊക്കെ ഐറ്റമാണ് ഇവന്മാരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്. എന്താ ഈ ഓന്ത് നാരായണൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ അഭിലാഷ് കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേട്ടോ.
സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പോൾ ഇതിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് എൻഡോഴ്സ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അതിനുശേഷം കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇതിന് പിന്തുണ നൽകുന്ന വിധത്തിലാണ് സംസാരിച്ചിട്ടുള്ളത് ഉള്ളത് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മകൻ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നിങ്ങളുടെ പാർട്ടിയുടെ സഖ്യകക്ഷിയാണ് താനും. അപ്പൊ ഇത്
മലപ്പുറം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരികമായ ഒരു തലസ്ഥാനമായിരുന്നു. എന്തിനാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെ മെക്കെട്ട് കയറാൻ പലരും ശ്രമിക്കുന്നത്? വാസ്തവത്തിൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ആളുകൾ മിണ്ടുന്നില്ല. ഞാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, അതായത് പ്രതിപക്ഷ നേതാവ്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, അതല്ലെങ്കിൽ KPCC president, ഏതെങ്കിലും മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് ഇതിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് അത് യാഥാർത്ഥ്യമാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം ചോദിക്കട്ടെ, ഈ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല വാസ്തവത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചത്. പക്ഷെ മലപ്പുറത്ത് പോയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. കാരണം ഏതാണ്ട് 74% മുസ്ലിം ജനസംഖ്യയുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഇന്ന് 4.8% കേരളത്തിലെ ജനസംഖ്യയുടെ വളർച്ചയെങ്കിൽ 9.4% വളർച്ച മലപ്പുറത്തുണ്ട് എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് അറിയാം. The new born ചിൽഡ്രൻ്റെ ആവറേജ് എടുത്താൽ കേരളത്തിലെ ആവറേജിനേക്കാൾ കൂടുതലാണ് മലപ്പുറത്തെ ആവറേജ് എന്ന് അദ്ദേഹത്തിന് അറിയാം. അവിടെ പറഞ്ഞിരിക്കുന്നത് മാപ്പിള എന്ന വാക്കാണ്. മാപ്പിള എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, ഒരു പ്രത്യേക ട്രൈബാണ്. അറേബ്യൻ നിന്ന ആളുകൾ വന്ന് ഇവിടെ സന്താനോൽപാദനം നടത്തി തിരിച്ചു പോകുമ്പോൾ ഉണ്ടായ സന്തതികളെയാണ് മാപ്പിള എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും OBC സംവരണത്തിലേക്ക് മുഴുവൻ മുസ്ലിങ്ങളെയും കൊണ്ടുവന്നത്
ഇയാളെ അസംബന്ധങ്ങളാണ് ഇയാൾ വിളമ്പുന്നത്.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഈ മലപ്പുറത്തെ മുസ്ലിമേതര ജനവിഭാഗങ്ങൾ, ഈഴവരടക്കമുള്ള മുസ്ലിമേതര ജനവിഭാഗം ഭയന്ന് ജീവിക്കുന്ന ആളുകളാണ്.
അല്ല. നിങ്ങൾക്ക് കണക്ഷൻ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോ ഈ എന്താ പറയാ ജനന നിരക്കിന്റെ കണക്ക്, അപ്പോ ഒരു സ്ഥലത്ത് കൂടുതൽ ജനന നിരക്കുണ്ട് എന്ന് പറയുന്നതുകൊണ്ട് അവിടെ മറ്റുള്ള
നിങ്ങളെന്നെ
അല്ല, ഇദ്ദേഹം പറഞ്ഞ
ആളുകൾക്ക് ശ്വസിക്കാൻ
കുറ്റം
അസംബന്ധ അഭിലാഷ്.
പറ്റില്ലേ?
അല്ല, ഞാനെന്ന് അല്ല, ഇടപെടാൻ പറ്റില്ല.
അല്ല, അതെ,
അങ്ങനെയാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കില്ല. കിട്ടേണ്ടത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്.
ഈ മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് ഏത് പ്രത്യേക തരത്തിലുള്ള സ്കോളർഷിപ്പ്?
ഇനി ശ്മശാനം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്മശാനം.
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി ഉള്ള സ്കോളർഷിപ്പുകളുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകമുള്ള സ്കോളർഷിപ്പ് ഉണ്ട്. അതല്ലാതെ മലപ്പുറത്തേക്ക് മാത്രമായി ഒരു സ്കോളർഷിപ്പും ഇല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞു 20 പ്രൊഫഷണൽ കോളേജുകൾ അവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിനാണെന്ന്.
നിങ്ങൾ അങ്ങനെ പറയില്ല, ഞാൻ പറഞ്ഞു തരട്ടപ്പാ.
താങ്കൾ തന്നെ പറയുന്നു അവിടുത്തെ ജനസംഖ്യയുടെ കോമ്പിനേഷൻ.
നിങ്ങൾ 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 നിങ്ങൾ
ഇവിടെ ഇന്നിപ്പോ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഒരു തവണയെങ്കിലും ഒരു കോളേജിന് അംഗീകാരം തേടി അവിടെ SNDP യോഗമോ അതല്ലെങ്കിൽ SN ട്രസ്റ്റോ എവിടെയെങ്കിലും അപേക്ഷ കൊടുത്തിട്ടുണ്ടോ?
നിങ്ങൾ അങ്ങനെയല്ലാന്ന്, അതല്ല. നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ വാൾ മാറി പോണ്ട. ഞാനൊന്ന് പറയട്ടെ,
അപേക്ഷിക്കാതെ അല്ലെങ്കിൽ ഒരു കോളേജിന് വേണ്ടി ശ്രമിക്കാതെ അവിടെ ഒരു കോളേജ് ഇല്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് കഥയുണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ? ശരി, ഞാൻ അങ്ങ് പറഞ്ഞ അങ്ങയുടെ
എനിക്കറിയാം. കാരണം ഞാൻ പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ മാതൃഭൂമിക്കോ അല്ലെങ്കിൽ ഇതിലിരിക്കുന്ന പല ആളുകൾക്കോ കഴിയില്ല.
ഇതിലേതാണ് യാഥാർത്ഥ്യം?
ഞാൻ പറഞ്ഞോട്ടെ, SNDPയുടെ വെള്ളാപ്പള്ളി നടേശൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഓരോ പ്രാവശ്യം വരുന്ന ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഞങ്ങൾ കോളേജുകൾ തരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു.
അല്ല, അതിന്റെ എന്തെങ്കിലും ഒരു രേഖ ശ്രീ ഗോപാലകൃഷ്ണന് ഇത് കഴിഞ്ഞ് പ്രസിദ്ധീകരിക്കാമോ?
അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, എന്റെ വാക്കല്ല. ഒരു മിനിറ്റ്, അത് വെള്ളാപ്പള്ളി നടേശനാണല്ലോ തരേണ്ടത്.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നില്ല.
അത് ഒരു മിനിറ്റ്, ഞാൻ എന്നെ ഒന്ന് നിങ്ങൾ ഒരു മിനിറ്റ്
അപ്പൊ പിന്നെ ഉണ്ടെന്ന് താങ്കൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? മലപ്പുറത്ത് എയ്ഡഡ് കോളേജ് ചോദിച്ചതിന്റെ SNDP അല്ലല്ലോ, SN ട്രസ്റ്റ് അല്ലേ?
എന്നെ ഒന്ന് പറയാൻ അനുവദിക്കപ്പാ. നിങ്ങൾ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കുന്നേ.
SN trust മലപ്പുറത്ത് എവിടെയാണ് കോളേജ് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കോളേജ് ആവശ്യപ്പെട്ടിട്ട് കിട്ടാതിരുന്നത്?
നിങ്ങൾ അല്ല, ഞാന് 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 ഞാന്
ഏത് സർക്കാരിന് മുമ്പിലാണ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം ആവശ്യപ്പെട്ടത്? അങ്ങ് വസ്തുത പറയുമ്പോൾ പൊള്ളുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
നിങ്ങള്
വസ്തുതയാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറയുന്നു, SNDPയുടെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ കുറിച്ചാണ് ചർച്ച.
ആ
അദ്ദേഹം ആ പ്രസ്താവന പറയാൻ കാരണം അദ്ദേഹം കൊടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് പിന്നോക്ക വിഭാഗക്കാർക്ക് മലപ്പുറം ജില്ലയിൽ ഒന്നും കിട്ടുന്നില്ല എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് നിർത്തി. മലപ്പുറം ജില്ലയിൽ ശ്മശാനത്തിനു വേണ്ടി എത്ര കേസുകൾ നിലവിലുണ്ടെന്ന് നിങ്ങൾക്കറിയോ?
എനിക്കറിയില്ല.
പിന്നോക്കക്കാർക്ക് ശ്മശാനം കിട്ടണമെങ്കിൽ പഞ്ചായത്ത്, എനിക്കറിയാം, പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം BJP സമരം നടത്തിയതാണ്. പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകളിൽ പിന്നോക്കക്കാർക്ക് ശ്മശാനം അനുവദിക്കുന്നില്ല. അതിന്റെ പേരിൽ സമരം ചെയ്യാൻ പോയതിൽ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഓരോ വിഷയവും അറിയാം.
ശരി,
അവിടെ പൊന്നാനി താലൂക്കുമായി ബന്ധപ്പെട്ട് ഒരു ബ്രിഡ്ജ് വരുന്നതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം അടിച്ച് തകർക്കാൻ
അത്
ഞാൻ വരാം.
പോയത്, ഒഫീഷ്യലായിട്ട് പോയത്, ജലീലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ പോയതാണ്.
അഭിലാഷ്, നിങ്ങളെ ഈ അടിസ്ഥാനമില്ലാത്തത് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത് നിർത്തണം നിങ്ങൾ.
ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പോ അയാൾ പറയുന്നതൊക്കെ ഭയങ്കര അടിസ്ഥാന.
ഓക്കെ.
ഇനി ഞാൻ ചോദിക്കട്ടെ, മണ്ഡൽ
അതായത് മലപ്പുറത്ത് ശ്മശാനത്തിന് വേണ്ടി സമരം ചെയ്തു പോലും ഈ ഓന്ത് ഗോപാലൻ, ഒട്ടകത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒട്ടകമൊക്കെ ചിലപ്പോൾ നമുക്കെതിരെ കേസ് കൊടുത്തെന്നിരിക്കും. കാരണം തലയ്ക്കകത്ത് ഒരു തരത്തിലുള്ള ബോധവുമില്ലാത്ത വെളിവുമില്ലാത്ത ഈ മൃഗതുല്യനായിട്ടുള്ള ഈ സാധനം വന്നിരുന്നിട്ട് പറയാം മലപ്പുറത്ത് കുട്ടികൾ പെറ്റുപെരുകുന്നു, അതുപോലെ തന്നെ മറ്റേ അറേബ്യൻ അവർ വന്നിട്ടാണ് ഇത് ഉൽപ്പാദിപ്പിച്ചത്, പിന്നെ അവിടെ ശ്മശാനത്തിനുള്ള ഇത് കിട്ടുന്നില്ല. ഇവിടെ ചലം ചാനലും സംഘപരിവാറിന്റെ സൈബർ ഇടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊന്നും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ അഭിലാഷ് പറഞ്ഞ പോലെ ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും ശുദ്ധ തെമ്മാടിത്തരവും വന്നിരുന്ന് പറയുന്ന നേതാക്കന്മാരാണ് ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാപത്തിലേക്ക് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരെ പോലുള്ളവരാണ് ഈ പ്രസ്ഥാനത്തിന് ഒരു പിന്നെ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കാത്തത്. ഇപ്പം ഒരാൾ കിടന്ന് കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലെ, ഒരെണ്ണത്തിനെ ജയിപ്പിച്ച് വിട്ടതിന്റെ ഗതിയാണ് ഇന്നിപ്പോ കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ വക്താവ് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അഭിലാഷ് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ CPM-ന്റെ ഭാഗമാണോ അതോ വെള്ളാപ്പള്ളി നടേശൻ BJPയുടെ ആളാണോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് ഈ ഒരു ചർച്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പനും മോനും കേരളത്തിൽ ഈ പറയുന്ന ഈഴവ സമുദായത്തിന് ഒരു ഗുണമോ ഒരു പ്രയോജനമോ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്താണോ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് അതിനൊക്കെ വിപരീത ഘടകമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ താങ്ങി നടക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ എന്ത് പറയാനാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ കേരളം അത് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള വൃത്തികെട്ട മൃഗതുല്യനായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണ്. അത് കൃത്യമായി ചെയ്യുമെന്ന് എനിക്കറിയാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.